നമസ്കാരം. ഈ കാണുന്ന കുട്ടികൾക്ക് സ്നേഹത്തിന് ഒരതിരുകളുമില്ല. അഭിമാനനാട് സ്നേഹത്തിനും കരുതലിനും ചേർത്ത് പിടിക്കലിനും സംരക്ഷണം നൽകുന്നതിലും മാനുഷിക പരിഗണനയുടെ അത്യുന്നതങ്ങളിൽ തത്സമയ മാതൃകയാവുകയാണ്. അതും ഒട്ടും അതിരുകളില്ലാതെ. ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് ആദ്യം തന്നെ ഹൃദയാഭിവാദ്യങ്ങൾ പറഞ്ഞുകൊള്ളുന്നു. പാങ്ങോട് KVUP സ്കൂളിൽ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മന്ത്രി ശിവൻകുട്ടിയും DK Murali MLA അടക്കമുള്ളവർ. ചടങ്ങിൽ പ്രാർത്ഥനാഗാനം ആലപിക്കേണ്ടവർ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അംന എസ്, അൻസർ, അസ്ന ഫാത്തിമ എന്നിവരായിരുന്നു. അവർ സ്കൂൾ ബാൻഡ് സംഘത്തിലും ഉണ്ടായിരുന്നതായാണ് അറിയാൻ കഴിയുന്നത്. ബാൻഡ് വാദ്യം കഴിഞ്ഞ് തിരക്കിലൂടെ കുട്ടികൾ എത്തിയപ്പോഴേക്കും പ്രാർത്ഥനാഗാനം ആലപിക്കുന്ന കുട്ടികളെ ക്ഷണിച്ചെങ്കിലും അവരെ കാണാത്തതിനാൽ ചടങ്ങ് മൗനപ്രാർത്ഥനയോടെ തുടങ്ങിയിരുന്നു. സ്വാഗത പ്രസംഗം ആരംഭിച്ചപ്പോഴാണ് കുട്ടികൾക്ക് വേദിക്കരികിൽ എത്താൻ കഴിഞ്ഞത്. അപ്പോഴേക്കും ചടങ്ങിൽ പ്രാർത്ഥന ചൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞുങ്ങൾ കരയുന്നത് കണ്ടെങ്കിലും എന്താണ് സംഭവമെന്ന് മന്ത്രിക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് അറിഞ്ഞത് പ്രാർത്ഥന ചൊല്ലാൻ കഴിയാത്തതിലുള്ള വിഷമമാണ് കുഞ്ഞുങ്ങൾക്കെന്ന്. എന്നാൽ പിന്നെ സ്വാഗതം കഴിഞ്ഞ് പ്രാർത്ഥന ആകാമെന്ന് അധ്യക്ഷന്റെ അനുമതിയോടെ മന്ത്രി ശിവൻകുട്ടി നിർദ്ദേശിച്ചു. അങ്ങനെ കുഞ്ഞുങ്ങൾ പ്രാർത്ഥന ചൊല്ലുകയായിരുന്നു. ഉദ്ഘാടനവും കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്കൊപ്പം ഒരു ഫോട്ടോയും എടുത്താണ് താൻ മടങ്ങിയത്. ആ കുഞ്ഞുങ്ങളുടെ ആ കണ്ണുകളിലെ തിളക്കം താൻ ഒരിക്കലും മറക്കുകയില്ലെന്നും മന്ത്രി കുറിച്ചു. ഒരു മുത്തശ്ശന്റെ വാത്സല്യത്തോടെ ആ കുട്ടികളെ ചേർത്ത് പിടിച്ചപ്പോൾ മന്ത്രിയെയല്ല നമുക്ക് ആ വേദിയിൽ കാണാൻ കഴിഞ്ഞത്. കുട്ടികളോടുള്ള സ്നേഹവും കരുതലും എത്രത്തോളം എന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നായി സദസ്സിലിരിക്കുന്നവർക്കും തോന്നിയിട്ടുണ്ടാവണം. തിരക്കിനിടയിലും താങ്കൾ ആ കുട്ടികളെ പരിഗണിക്കുകയും അവരുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു എന്നത് ഏറ്റവും സന്തോഷകരവും വളരെ മാന്യവുമായ പ്രവൃത്തിയാണെന്നുള്ളത് പറയാതെ വയ്യ. കുട്ടികൾക്ക് മന്ത്രിയും MLAയും MPയും ഒക്കെ പങ്കെടുക്കുന്ന വേദിയിൽ പ്രാർത്ഥനാഗാനം പാടാനുള്ള അവസരം നൽകാമെന്ന് പറഞ്ഞ് കുട്ടികളെ ആശിപ്പിക്കുകയും എന്നാൽ അവരെ കൃത്യമായ വേദിയിലെത്തിച്ച് അതിനവസരം നൽകുന്നതിൽ സംഘാടകർ വീഴ്ച വരുത്തിയത് പരിഹരിക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞു എന്നത് അങ്ങേയറ്റം സ്വാഗതാർഹമായ ഒരു കാര്യം കൂടിയാണ്. വിദ്യാഭ്യാസ മന്ത്രി എന്നാൽ വിദ്യാർത്ഥികളെ പരിഗണിക്കുന്ന ആളാകണമെന്നത് ഈ പ്രവൃത്തിയിലൂടെ അദ്ദേഹം അടിവരയിടുന്നുണ്ട്. അഭിമാനപൂർവ്വം ഏതൊരു മലയാളിക്കും പറയാം, ഇതാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി എന്ന്, കേരളത്തിന്റെ വിദ്യാർത്ഥികളുടെ സ്വന്തം മന്ത്രി എന്ന്. ചാനൽ കഴുകന്മാർ ചിലരെ കോടീശ്വരന്മാരാക്കി നന്മമരങ്ങളാക്കി രാഷ്ട്രീയത്തിലിറക്കി മുതലെടുപ്പ് നടത്തുമ്പോൾ തിരുവനന്തപുരത്തെ മലയോര ഗ്രാമത്തിൽ താങ്കൾ കാണിച്ച ഈ മാതൃക മഹത്തരമെന്ന് തന്നെ പറയാം. തിരുവനന്തപുരത്തെ വിദ്യാർത്ഥികളെ എന്നും ചേർത്ത് നിർത്തിയിട്ടുള്ള തിരുവനന്തപുരത്തിന്റെ ആരാധ്യനായ മേയറായിരുന്ന അങ്ങയെ ട്രോളുകൾ ഉണ്ടാക്കി കളിയാക്കി അവതരിപ്പിക്കുന്ന മാധ്യമലോകത്തിന്റെ കപടമുഖം ഇന്നലെ ആ നാട്ടുകാർക്ക് കൂടി മനസ്സിലായി. വീണ്ടും വീണ്ടും അങ്ങയ്ക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. ഒരു നാടിനെ തിരിച്ചറിഞ്ഞതിന്, ആ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് നിർത്തിയതിന് ഇദ്ദേഹത്തിനെയൊക്കെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം സഖാവ് എന്ന്.